എനിക്ക് മുന്നേ ഇവിടെ പ്രഗത്ഭരായ ഒട്ടനവധി നേതാക്കന്മാർ ഈ വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എടുക്കുന്ന നിലപാട്, ഭാരതീയ ജനതാ പാർട്ടിയുടെ സമീപനം എന്താണെന്ന് കൃത്യമായി വിവരിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് വിജയം കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരു സമരമാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലയളവിനുള്ളിൽ ഈ കേരളം ഭരിച്ചു മുടിച്ച ഒരു സർക്കാരിനോട്, ശ്രീമാൻ പിണറായി വിജയനോട് ഇനി കേരളത്തിന്റെ മണ്ണിൽ അധികാരത്തിൽ തുടരുവാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ അധികാര സോപാനത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ട് നിങ്ങളുടെ ഈ അഴിമതി നിറഞ്ഞ ഭരണം, നിങ്ങളുടെ ഈ ദുരന്തം വമിക്കുന്ന ഭരണം, അത് ഈ കേരളത്തിലെ ജനങ്ങൾക്കിനി താങ്ങുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി ഏറ്റെടുത്തിരിക്കുന്ന ഈ ധർമ്മസമരം, ആ ധർമ്മസമരത്തിന്റെ പരിസമാപ്തി പ്രിയപ്പെട്ടവരെ, ഇതിന്റെ വിജയത്തിലെത്തുക എന്നുള്ളത് പിണറായി വിജയനെ ഈ കേരളത്തിൽ അധികാരത്തിൽ നിന്ന് ഇറക്കിയിട്ടേ ഉള്ളൂ എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടുള്ള സമരമാണ്. അതിന്റെ പരിസമാപ്തി ആ ദൃഢപ്രതിജ്ഞ എന്താണോ അത് പാലിച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ശബരിമലയില് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്ന സ്വർണം നമ്മളെല്ലാം ഒരു ട്രോള് കാണുകയുണ്ടായി. കല്യാണിന്റെ സ്വർണ്ണ പരസ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കല്യാണിന്റെ സ്വർണ്ണ പരസ്യത്തോട് ഉപമിക്കൊണ്ട് കള്ളൻ എന്ന് പറയുന്ന ഒരു പരസ്യം, ഒരു ട്രോള് നമ്മൾ കണ്ടു. അതിൽ അച്ഛ എന്നൊരു സുന്ദരിയായ മകള് വിളിക്കുമ്പോൾ താലത്തിൽ നിറയെ സ്വർണവുമായി മാലയുമായി ഓടി വരുന്ന ഒരു അച്ഛനെ നമ്മൾ കണ്ടു. അവിടെ നമ്മൾ വിചാരിച്ചു ഈ അച്ഛനും ഈ മകളുമാണ് കേരളത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത അച്ഛനും മകളും എന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചു. പക്ഷെ നമ്മൾ കരുതുന്നത് കേരളത്തിൽ അതിൽ അതിലധികം ഭാഗ്യം ചെയ്ത ഒരാളുണ്ട്. ശ്രീമാൻ പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന മുഹമ്മദ് റിയാസാണ് സത്യത്തിൽ ഈ ശബരിമല കൊള്ളയിൽ പിണറായി വിജയൻ ഈ നാലര കിലോ സ്വർണം അടിച്ചു മാറ്റിയപ്പോൾ ഏറ്റവും ഭാഗ്യം ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ പൊതുമരാമത്ത് മന്ത്രി പിണറായി വിജയന്റെ മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസാണ്. കാരണം ആ പരസ്യത്തിൽ നമ്മൾ കാണുന്നത് ഈ സ്വർണം മുഴുവൻ ഉരുക്കി മാലയാക്കിയും വളയാക്കിയും തളയാക്കിയും ഒക്കെ മകളുടെ ശരീരത്തിൽ ഇട്ടുകൊടുക്കുന്ന യുധിഷ്ഠിരനേക്കാൾ പുത്രനെ സ്നേഹിക്കുന്ന, പുത്രിയെ സ്നേഹിക്കുന്ന ഈ ഒരു അച്ഛൻ, ഒരു പിതാവ്, ആ പിതാവ് ഈ മകളെ വിവാഹം കഴിച്ചു കൊടുത്തത് മുഹമ്മദ് റിയാസിനായതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മന്ത്രിപുത്രൻ എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസാണ്. ഒരു കുടുംബത്തിലേക്കെല്ലാം ചെന്നു ചേരുന്നു. ഒരു കുടുംബത്തിലേക്ക്, ആ കുടുംബത്തിൽപ്പെട്ട ബന്ധുക്കളിലേക്ക് കേരളത്തിലെ സ്വത്തുക്കൾ ചെന്നു ദേവസ്വത്തിന്റെ സ്വത്ത് കൈവശം ശബരിമലയിലെ അയ്യപ്പന്റെ സ്വത്ത് കൈവശം. ഇപ്പോൾ ഇതാ ഇനിയും പുറത്തു വരാനിരിക്കുന്നു ഒട്ടനവധി അമ്പലക്കള്ളന്മാരുടെ കഥകൾ. കൂടൽമാണിക്യ ക്ഷേത്രം ഉൾപ്പെടെ ഒട്ടനവധി കഥകൾ പുറത്തു വരാനിരിക്കുന്നു. മോഷണത്തിന്റെ കഥകൾ. ഈ മോഷണത്തിലൊക്കെ സി എം പിണറായി വിജയന് മാത്രമാണ് പങ്കെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ല പ്രിയപ്പെട്ടവരെ, നിൽക്കാൻ പറയുമ്പോ നിൽക്കുകയും ഇരിക്കാൻ പറയുമ്പോ ഇരിക്കുകയും മുട്ടിലിഴയാൻ പറയുമ്പോ മുട്ടിലിഴയുകയും ചെയ്യുന്ന ഇവിടുത്തെ ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, വി ഡി സതീശൻ. പിണറായി വിജയൻ മുട്ടിലിഴയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന വി ഡി സതീശൻ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ പാർട്ടി ഉൾപ്പെടെ കൊല്ലങ്ങളോളം ഈ ദേവസ്വം ബോർഡ് ഭരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ചേർന്നുകൊണ്ട് കട്ടുമുടിച്ചത്, ഇവിടുത്തെ സാധാരണക്കാരനെ കട്ടുമുടിച്ചത് എത്രയാണെന്നുള്ളത് ഇവിടെ ഒരു അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇന്നും ഇന്നലെയും തുടങ്ങിയ അഴിമതിയാണോ? ഇന്നും ഇന്നലെയും തുടങ്ങിയ അഴിമതിയാണോ? പത്ത് വർഷം കൊണ്ട് കട്ട് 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 എവിടെ വരെ എത്തി? ഇനി കേരളത്തിൽ ഒന്നും കക്കാൻ ബാക്കിയില്ല എന്നറിഞ്ഞപ്പോ പി എം ശ്രീ പദ്ധതി ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആ പദ്ധതി ഇങ്ങ് പോന്നോട്ടെ എന്ന് ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞെങ്കിൽ അതത്ര ലാളിത്യത്തോടെ പറഞ്ഞതൊന്നുമല്ല, സത്യസന്ധതയോടെ പറഞ്ഞതൊന്നുമല്ല. ഇനി ഇവിടെ കൈയിട്ട് വാരാനൊന്നുമില്ല എന്ന് മനസ്സിലായപ്പോൾ പി എം ശ്രീ പോരട്ടെ എന്നാ പറഞ്ഞത്. വി ഡി സതീശൻ എന്താ പറഞ്ഞത്? ഇവിടെ സി പി എമ്മിന് സി പി ഐയേക്കാൾ ഇഷ്ടവും പ്രേമവും ആർ എസ് എസിനോടും ബി ജെ പിയോടുമാണെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. എന്താ പറയാൻ കാരണം? പി എം ശ്രീ പദ്ധതി കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി ഈ നാട്ടിലെ ജനങ്ങൾ അറിഞ്ഞാൽ, ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് അത് ഗുണകരമായാൽ അതിന്റെ ഗുണം വന്നു ചേർന്നത് ഭാരതീയ ജനതാ പാർട്ടിക്കാണെന്ന് അറിയാമെന്ന് വി ഡി സതീശൻ ഒന്ന് എറിഞ്ഞു നോക്കിയ, ബിനോയ് വിശ്വത്തെ ഒന്ന് എറിഞ്ഞു നോക്കിയ. ബിനോയ് വിശ്വം പിണറായി വിജയൻ പറഞ്ഞാൽ മുട്ടിലഴിയുന്ന ബിനോയ് വിശ്വം ഇനി ആറു മാസത്തേക്ക് വാതുറക്കില്ല എന്ന് വി ഡി സതീശൻ അറിയാം. പക്ഷേ എന്നാലും ഒന്ന് എറിഞ്ഞു നോക്കിയ, ചിക്കൻ ബിരിയാണി കിട്ടിയാലോ ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞ് വാതായനങ്ങൾ തുറന്നിടുന്ന കോൺഗ്രസ് ആ വാതിൽ തുറന്നപ്പോൾ തന്നെ ആ വാതിലും ചാടി കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇന്ന് ഓരോ ദിവസവും ബി ജെ പിയുടെ മെമ്പർഷിപ്പ് സ്വീകരിച്ചുകൊണ്ട് നേതാക്കന്മാർ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുക. വി ഡി സതീശൻ അറിയാതെ ഒന്ന് പറഞ്ഞതാണ് അതിന്. പക്ഷേ അകത്തേക്ക് കൊണ്ടുപോകാനാ ശ്രമിച്ചത്, പക്ഷെ പുറത്തേക്ക് ചാടിക്കൊണ്ടിരിക്കുക. ഇന്നിവിടെ വന്ന ഈ മഹാപ്രളയത്തിൽ ഈ രണ്ട് പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറിയ ഒട്ടനവധി പ്രവർത്തകരുണ്ട് പ്രിയപ്പെട്ടവരെ. അവരെല്ലാം ഇന്ന് പറയുന്നത് ഭാരത് മാതാ കീ ജയ് എന്നാണ്. അവരെല്ലാം ഇന്നാണ് ചേർന്നിരിക്കുന്നത്. കുങ്കുമ ഹരിത പിന്നിലാണ് അവരെല്ലാം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഭരണം, ഡബിൾ എഞ്ചിൻ സർക്കാർ ഈ കേരളത്തിൽ വരണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ആ മാറ്റം കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒക്കെയും കത്തിക്കരിഞ്ഞാലും അവധിയാം ഈ ധരയുടെ മണ്ണിലീ മാറനവിടെ. ഇനിയും ഒരു വിത്ത് തോടുടഞ്ഞുയർക്കുവാൻ ഇടിമുഴക്കം കാത്തു കാത്തിരിക്കുകയല്ലേ. ആ ഇടിമുഴക്കമാണ് ഇന്നലെ രാത്രി മുതൽ നമ്മൾ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ കണ്ടത്. ബഹുമാന്യനായ അധ്യക്ഷൻ ഉൾപ്പെടെ കോരിച്ചൊരിയുന്ന മഴ പോലും വകവയ്ക്കാതെ ഈ കേരളത്തിന് വേണ്ടി, ഈ കേരളത്തിന്റെ മാറ്റത്തിന് വേണ്ടി, ഒരു വികസിത കേരളത്തിന് വേണ്ടി ഇവിടുത്തെ സാധാരണക്കാരായ പ്രവർത്തകരുടെ ഒപ്പം രാപകൽ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം ചെയ്തുവെങ്കിൽ ആ ഇടിമുഴക്കമാണ്, ആ മാറ്റത്തിന്റെ ഇടിമുഴക്കമാണ്. പ്രിയപ്പെട്ടവരെ, പൂവിലാവുകിൽ ആത്മസൗരഭം ഒളിപ്പിക്കാൻ കേവല നിശ്വാസമായത് നിർഗമിക്കുന്നു. കാറ്റിനാവുകിൽ അത് മടിയിലൊതുക്കുവാൻ കാറ്റ് പോകും മാർഗങ്ങളിൽ ആ ഗന്ധം പരക്കുന്നു. ആ സുഗന്ധം, സുഗന്ധം, ദേശീയതയുടെ സുഗന്ധം, ആ ദേശീയതയുടെ സുഗന്ധം ഇന്ന് ഈ കേരളം മുഴുവൻ പറന്നുകൊണ്ടിരിക്കുകയാണ്. ആ സുഗന്ധം ആസ്വദിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് വലതും ഇടതും ഉപേക്ഷിച്ച് നട്ടെല്ലുള്ള, നടുവിൽ നിൽക്കുന്ന നട്ടെല്ലുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ കൂടെ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ പ്രസ്ഥാനത്തിന്റെ അമരക്കാരാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വന്നത്. ഈ സമരം ഒരു തുടക്കമാണ് പ്രിയപ്പെട്ടവരെ. ഈ അഴിമതി ഭരണ സർക്കാരിനെ ഇവിടെ നിന്ന് തൂത്തെറിയുന്നത് വരെ, സി പി എം എന്ന് പറയുന്ന ഈ സർക്കാരിനെ ഇവിടെ നിന്ന് തൂത്തെറിയുന്നത് വരെ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ അറബിക്കടലിൽ ഒഴുക്കുന്നത് വരെ, ആ ശവപ്പെട്ടിയിൽ അവസാന ആണിയമടിച്ച് ആ പ്രത്യയശാസ്ത്രത്തെ അറബിക്കടലിൽ ഒഴുക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകനും വിശ്രമമില്ലാത്ത നാളുകളാണെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.
ശ്രീ ടി പി സിന്ധുമോളുടെ ഇടിമുഴക്കത്തിന് ശേഷം നമ്മൾ കടക്കുകയാണ്. സമാപന പ്രസംഗം നടത്തുന്നത് പാർട്ടിയുടെ സമാരാധ്യനായ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജശേഖരൻജിയാണ്. കുമ്മനം രാജേട്ടനെ മാത്രം വെയിലത്ത് നിന്ന് സംസാരിച്ച് നമ്മൾ തണലിൽ നിൽക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് എല്ലാ സംസ്ഥാന നേതാക്കന്മാരെയും ഇവിടെ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ജില്ലാ അധ്യക്ഷന്മാരെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാവരും കസേര മുന്നോട്ട്, നമ്മൾ നേരത്തെ എങ്ങനെയാണോ ഇരുന്നത് കസേര മുന്നോട്ട് നമ്മുടെ വേദിക്കരികിലേക്ക് നീക്കിയിരുന്ന്, കാരണം നമ്മൾ പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, പേമാരിയായാലും വെയിലായാലും ഒക്കെ നമ്മുടെ സമാപന ഘട്ടമാണ്. അധിക സമയമില്ല, അധിക സമയമില്ല. പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാര്, ഇവിടെ ഈ ഗേറ്റിൽ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ അധ്യക്ഷന്മാര്, എല്ലാവരും വേദിയിലേക്ക് വരണം. നമ്മുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ നമ്മളെ എതിരാളികൾക്ക്, പിണറായി വിജയനും കൂട്ടർക്ക്, എസ് ഡി പി ഐക്കാർക്ക് എല്ലാവർക്കും ഇപ്പോ വിറളി പിടിച്ചിരിക്കുകയാണ് എന്നുള്ളതിന്റെ ചില സൂചനകൾ ലഭിക്കുകയാണ്. നേരത്തെ നമ്മുടെ സമരം ഇവിടെ ഒരു ഒരാൾക്ക് പോലും കടന്നു പോവാൻ പറ്റാത്ത രീതിയിൽ അത്രയും പാക്കഡായിട്ട് ആളുകൾ നിൽക്കുമ്പോഴാണ് ഒരു എസ് ഡി പി ഐക്കാരൻ ഓട്ടോറിക്ഷയുമായി നമ്മുടെ പ്രവർത്തകന്മാരുടെ ജീവൻ ഹനിക്കുന്ന അത്രയും വേഗതയിൽ ഈ ജനക്കൂട്ടത്തിലേക്ക് നേരത്തെ ഇരച്ച് കയറ്റിയിരിക്കുന്നത് നമ്മളെല്ലാവരും അത് കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഇപ്പൊ പിണറായി വിജയനെ സഹായിക്കാൻ മാധ്യമങ്ങളും കൂടെ ചെറിയൊരു സഹായം നൽകുന്നുണ്ടെന്നാണ് ഇപ്പോ കിട്ടുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഒരു കാര്യം അവരോട് പറയാനുള്ളത്, ഈ ആവേശം ഈ ആവേശം നിങ്ങൾ ആരും വിചാരിച്ചാൽ ചോരില്ല. ശിവൻ രാജീവ്ജി ഒരു ആഹ്വാനം ചെയ്തപ്പോ പതിനായിരങ്ങൾ രണ്ട് ദിവസം കൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ സംഘടിച്ചെങ്കിൽ നിങ്ങൾക്ക് ഈ ആവേശം ചോർത്താൻ വേണ്ടി സാധിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ പി കെ കൃഷ്ണദാസിയെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി നവ്യ ഹരിദാസ്, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ Shri M T Ramesh, Shri Anoop Antony, advocate Suresh, എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സംസ്ഥാന വക്താവ് ടി പി സിന്ധുമോൾ, ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന്റെ
ആ ഞാൻ വീട്ടിലോട്ട് പോവാൻ വീട്ടിൽ പോണം.
സമാപന പ്രസംഗത്തിനായി ബഹുമാന്യനായ ശ്രീ കുമ്മനം രാജേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ നട്ടുച്ച വെയിലിൻ്റെ കാഠിന്യത്തെയെല്ലാം അവഗണിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും വളരെ വിനീതമായ നമസ്കാരം. കേരളം ഇന്ന് നിരവധി അനിഷ്ട സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിനപത്രത്തിൽ വായിച്ചു, രാജസ്ഥാനിലൊരു ഗ്രാമത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മെട്രിക് ടണ്ണോളം വരുന്ന സ്വർണ്ണ ശേഖരം കണ്ടെത്തിയത്.
ആ ഇതിപ്പോ തീരും.
ഞാൻ ഉടനെ തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമാജിയെ വിളിക്കാൻ ശ്രമിച്ചു, ഇതുവരെ കിട്ടിയില്ല. കാരണം കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഉടനെ അവിടെ എത്തും. കാരണം അത് ശ്രദ്ധിക്കണം, ഐഡന്റിറ്റി കാർഡ്. കാരണം ഇവിടെ ോട് വളരെ വ്യക്തമായി പറയണം, രണ്ടായിരത്തി അഞ്ഞൂറ് മെട്രിക് ടൺ സ്വർണമാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നുവെച്ചാൽ സ്വർണ്ണഖനി ഒരു ഗ്രാമത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മുടെ സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സ്വർണ്ണ ശേഖരത്തിന്റെ കണ്ടെത്തലാണ്. വാസ്തവത്തിൽ അത് കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഇപ്പോൾ തന്നെ ട്രെയിൻ കയറി കാണും, ട്രെയിനൊന്നും കയറണ്ട, ഫ്ലൈറ്റ് കയറി കാണും. അത് സൂക്ഷിക്കണം, ഐഡന്റിറ്റി കാർഡ് സൂക്ഷിച്ച് തന്നെ വേണം. വാസ്തവത്തിൽ ഈ കേരളത്തിനൊരു ദുഷ്പേരുണ്ട്. ഇന്ന് കേരളീയൻ ആരെങ്കിലും തുറിച്ചു നോക്കിയാൽ ഈ സ്വർണമാണോ നോക്കുന്നത് എന്ന് പോലും സംശയിക്കത്തക്ക വിധത്തിൽ ലോകത്തെമ്പാടും ഒരു ദുഷ്പേര് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ശബരിമല പോലെ ഒരു പവിത്രമായ സ്ഥലത്ത്, വളരെ പാവനമായ സംശുദ്ധമായ ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഇത്തരത്തിൽ സ്വർണ്ണ കവർച്ച നടക്കുന്നു എന്ന് പറഞ്ഞാൽ എത്രയോ അവിടെ അവിടെ പോലീസുകാരുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, അതുപോലെ തന്നെ സി സി ടി വി ക്യാമറയുണ്ട്, എല്ലാം ഉണ്ട്. വലിയ സുരക്ഷയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്നും ഭക്തജനങ്ങൾ ഹൃദയാന്തരാളത്തിൽ വളരെ വികാരവായ്പോടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ പ്രതീകമായിട്ടുള്ള ഈ ദ്വാരപാലകന്മാരെ അവരുടെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റാൻ ഉള്ള വിരുതുള്ള കരുത്തുള്ള അതിന് ഉള്ള ഒരു ടെക്നോളജി കൈവശമാക്കിയവർ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ആരാ ഭയപ്പെടാതിരിക്കുന്നത്? ലോകത്തിൽ വലിയ വലിയ സ്വർണ്ണക്കള്ളന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിൽ ഇത്ര സുരക്ഷാ വലയത്തിൽ ഇരിക്കുന്ന ഒരു സാധനം അടിച്ച് മാറ്റിക്കൊണ്ട് പോയി പിന്നെ എത്രയോ ദിവസമായി ആളെ പിടിച്ചാൽ മതിയോ, കട്ട സാധനം കിട്ടണ്ടേ? അതേസമയം ഒരു ഈ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു തൊണ്ടി സാധനം എന്ന് പറയുന്നത് ആ ദ്വാരപാലകന്റെ വിഗ്രഹത്തെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളി. ആ സ്വർണ്ണപ്പാളി അത് കൊണ്ടുപോയി തിരിച്ച് വീണ്ടും കൊണ്ട് ഇവിടെ പ്രതിഷ്ഠിക്കാൻ എന്തൊരു തിരക്കായിരുന്നു. സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് ശബരിമല, കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് ശബരിമല ക്ഷേത്രത്തിൽ നിന്നും ദ്വാരപാലകനെ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി സഹിതം അവിടെ നിന്ന് കൊണ്ടുപോയി, ചെമ്പ് സഹിതം കൊണ്ടുപോയി. കൊണ്ടുപോയത് തെറ്റാണ്, കൊണ്ടുപോകാൻ പാടില്ലാത്തതാണ്. കാരണം ആ നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിയുള്ള ഒരു സാധനമാണ്. നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിയുള്ള ഒരു സാധനം രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥാപിച്ചപ്പോൾ നാൽപ്പത് വർഷം കഴിയണ്ടേ? അതിനു മുമ്പ് അത് അതിൻ്റെ ആ ഒരു കോൺട്രാക്ട് വയലേറ്റ് ചെയ്ത, അത് ഒരു നൽകിയ നിബന്ധനകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഈ ദേവസ്വം ബോർഡിനെ പറ്റിച്ച, കബളിപ്പിച്ച, ചതിച്ച ആ ആളിനെ തന്നെ വിളിച്ചിത് കൊടുക്കുകയാണ്.
ആ ആളിനോട് തന്നെ പറയുകയാണ് ഇത് കേടുപാട് നീക്കിത്തരാൻ. അത് എങ്ങോട്ട് കൊണ്ടുപോയി, എങ്ങോട്ട് കൊണ്ടുപോകുന്ന ആർക്കറിയാം, എങ്ങോട്ടോ കൊണ്ടുപോയി എന്നാ പറയുന്നത്. അത് സെപ്റ്റംബർ മൂന്നാം തീയതി. സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ ഇതേക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. സെപ്റ്റംബർ ഇരുപതാം തീയതി ആഗോള അയ്യപ്പ സംഗമമാണ്. ആ ആഗോള സംഗമം ഓരോ ദിവസം അടുക്കും തോറും ഈ സ്വർണ്ണപ്പാളി സംബന്ധിച്ചുള്ള ദ്വാരപാലക വിഷയത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ നാട് മുഴുവൻ ഉയരുകയാണ്. എന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് പമ്പയിൽ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്, ഒരു പരാതി കൊടുക്കണ്ടേ? ഒരു പരാതി കൊടുക്കണ്ടേ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറയുന്നു ഇത്.